ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുട്ടാപ്പൂവിന് കുളിക്കുവാനായിട്ടുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പേ വെച്ചിരിക്കുന്നത്. അപ്പോൾ മുറ്റത്തുള്ള അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തേക്കിൻ്റെ വിറകായതുകൊണ്ട് കൊത്തിക്കയറാൻ നന്നേ പ്രയാസമായതുകൊണ്ട് നമ്മളെ മുഴുവനോടെ അങ്ങ് വെക്കുവാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് വലിയ അടുപ്പായതുകൊണ്ട് വെക്കുന്നതിൽ വെച്ച് വേഗം തിളപ്പിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടാപ്പ് കുളിക്കാനൊക്കെ ആയിട്ട് റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. വിറകൊക്കെ ഇടയ്ക്ക് തീയൊക്കെ നീക്കി കൊടുത്ത് അവിടെ നിൽക്കുവാണ്. അപ്പോൾ ദാ ഞാനിന്ന് വേനൽ ചൂടേറ്റ് നന്നായിട്ട് മൂപ്പത്തിയ ഒരു പപ്പായ കുത്തിച്ചടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പഴുപ്പിക്കാം എന്ന് കരുതിയിട്ട് കുട്ടാപ്പു അത് സമ്മതിക്കത്തില്ലാത്തതുകൊണ്ട് ഞാനത് ചെത്തി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി അത് കട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ ഓവർ പഴമല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസമാണ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ വിഷമൊന്നും ചേർക്കാത്ത നാട്ടിൻപുറത്തുള്ള നല്ല ഫ്രൂട്ട്സ് ആണല്ലോ നമ്മുടെ പപ്പായയും ചക്കപ്പഴവും മാമ്പഴവും ഒക്കെ. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഈ വേനയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് മഴയൊക്കെ പെയ്തു കേട്ടോ കൂട്ടുകാരെ. നല്ല മഴയും ഇടിയൊക്കെയാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. ചൂടൊക്കെ കുറഞ്ഞു കേട്ടോ. സന്തോഷമായി. ഭയങ്കര ചൂടായിരുന്നു ഈ വർഷം. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമായിട്ടോ. കൂട്ടുകാരെ, അങ്ങോട്ട് മഴയൊക്കെ പെയ്തോ? എങ്ങനെയാ? ഇപ്പോഴും ചൂടൊക്കെ തന്നെയാണോ? എങ്ങനെയാ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പപ്പായയൊക്കെ ചെത്തി വൃത്തിയാക്കി. അച്ഛനും മക്കളും ഇവിടെ ഉണ്ട് ഇന്ന്. അപ്പോൾ ഇനി സ്കൂള് തുറക്കാനൊക്കെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ കുട്ടാപ്പൂനെ അവന്തവനെ സ്കൂളിൽ ചേർക്കാനൊക്കെ എനിക്ക് പോകണം. പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കണം. കുട്ടാപ്പൂനും അവന്തവനുമുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ സ്കൂളിലൊക്കെ പിള്ളേരെ വിടുന്ന സമയമായപ്പോഴത്തേക്കും മഴയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മളിതാ കപ്പളങ്ങയെല്ലാം ചെത്തി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുട്ടാപ്പു അവിടെ ഇരുന്ന് കൊച്ചു TV കാണുവാണ് കേട്ടോ. കുട്ടാപ്പു അവന്തും കൊച്ചു TV കാണുവാണ്. ഭയങ്കര ചൂടത്തിരുന്ന് കളിച്ച് അവശതയായിട്ട് വന്നതാണ് കേട്ടോ രണ്ടുപേരും. ദാ അവന്തും എടുത്തുകൊണ്ട് പോയി വേഗം കഴിച്ചു. നല്ലപോലെ അങ്ങ് പഴുത്തിട്ടില്ല. കുട്ടാപ്പു അവിടെ കിടപ്പുണ്ട്. അതുപോലെ ചേട്ടൻ അവിടെ ഇരുന്ന് തിണ്ണയിലിരുന്ന് ഉറങ്ങുവാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ കുട്ടാപ്പിക്ക് വന്നതിന് ചോറുണ്ണാനായിട്ട് കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ ചോറ് വയറ് നിറച്ചുണ്ടോളും. കിഴങ്ങാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ചേട്ടൻ വന്നപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ വെട്ടുകേക്ക്. അപ്പം എനിക്ക് ചായയും വെട്ടുകേക്കും കഴിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ വേഗം തന്നെ പുളിശ്ശേരി കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈര് ഇരിപ്പുണ്ടായിരുന്നു. ഒരു കുമ്പളങ്ങ ചെത്തി പുളിശ്ശേരി ഉണ്ടാക്കി. പുളിശ്ശേരിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പുളിശ്ശേരിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി വെക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക്.